വേണ്ട.
വേണ്ടേ? മുടിയൻ ചേട്ടൻ അടുക്കള വെച്ചു പറഞ്ഞേ, അടുക്കള വെച്ചു.
വേണ്ട.
എന്താ അടുക്കള
ആരുടെ അടുക്കള വെച്ചു നിന്റെ?
ചേട്ടാ തല നന്നായിട്ട് വേനെടുത്തു കേട്ടാ.
എന്താ ആ തലവേദന എടുത്താടാ നിനക്ക്?
ആ ആ
അടുക്കള വെച്ചോടാ. ഒരു കൊച്ചിനോണ്ടാണോ വട്ടപ്പേര് പറയിപ്പിക്കണ നീ?
കൊച്ചു കൊച്ചു കയ്യിരിക്കണ്.
കൊച്ചു കയ്യിലിരിക്കണെന്നാ.
ആ
എടാ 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 പിഴച്ചവനെ, എടാ കിടക്കേ മുള്ളി, എടാ കൊച്ചിരിക്കണടാ.
കൊച്ചെവിടെ ഇരിക്കുന്നോണ്ട് മാത്രം ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടാ.
എടാ ഡ്രാക്കുള, ഡ്രാക്കുള, എടാ കുടിക്കടാ, ചോര കുടിക്കടാ ഡ്രാക്കുള, ഡ്രാക്കുള, ഡ്രാക്കുള. നീ
അടുക്കള വെച്ചു, അടുക്കള വെച്ചു, അടുക്കള വെച്ചു, അടുക്കള വെച്ചു, അടുക്കള വെച്ചു, അടുക്കള വെച്ചു,
അടുക്കള വെച്ചോ ഡ്രാക്കുള. എടാ എടാ വളർന്നെന്ന് പറഞ്ഞ് മേത്ത് അടുക്കള വെച്ചോടാ.
അടുക്കള വെച്ചു, അടുക്കള വെച്ചു.
മറ നീ ഓർത്തടാ അടുക്കള വെച്ചു.
എന്തടാ? ഏ എന്തടാ? ഏ
കളിക്കരുത്, കളിക്കരുത്,
ഞങ്ങൾ കളിച്ചു നിലത്ത് വീണ്, നിലത്ത് വീണ്.
ഏ
ശരി
കളിക്കണായിരുന്നാ? ഏ എന്ത്
കളിക്കരുത്,
കളിക്കുന്ന പാറിന്റെ അടുത്ത് വെച്ചോക്ക്.
കളിക്കരുതില്ലേ?
ആണോ അത്? എന്നാ കളിച്ചോ. അയ്യോ പൊടിയാവണ്ട, കളിക്ക് കളിക്ക്.
അയ്യോ അയ്യോ വയ്യേ വയ്യേ വയ്യേ.
അയ്യോ
അടുക്കള വെച്ചു, അടുക്കള വെച്ചു, ഞാൻ വിളിക്കും. അടുക്കള വെച്ചു, പിന്നെ എന്നെ ഡ്രാക്കുള വിളിച്ചു. അടുക്കള എന്ത് ഞാൻ വിളിക്കും?
എടാ നിനക്ക് ഒരുപാട് ശക്തി ഒന്നും.
അടുക്കള വെച്ചു,
അടുക്കള
അടുക്കള. അയ്യോ,
കളിച്ചു കഴിഞ്ഞില്ലേ?
അയ്യോ
കളിച്ചു കഴിഞ്ഞില്ലേ? കളിച്ചു കഴിഞ്ഞില്ലേ?
എനിക്ക് ചിരി നിർത്താൻ പറ്റില്ല, അപ്പൊ എണീക്കാൻ പോവായിരുന്നു.
ഞാൻ വരട്ടെടാ കളിക്കാൻ, ഞാൻ വരട്ടെ.
എങ്ങനെ
ഏ
ഇത് അമ്മക്ക് കളിക്കാൻ പറ്റിയ കളിയല്ല,
ഞങ്ങൾ?
ഇല്ലടാ.
അമ്മക്ക് കളിക്കാൻ പറ്റിയ കളിയല്ല.
അയ്യോ എനിക്ക് കളിക്കാൻ തോന്നണ്, എനിക്ക് കളിക്കാൻ തോന്നണ്, എനിക്ക് കളിക്കാൻ.
അയ്യോ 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 അമ്മ അടിക്കലമ്മ, അടിക്കലമ്മ, അയ്യോ.
അച്ഛൻ വരുമോ? അച്ഛൻ ചെയ്യാ വിളിച്ചേ, അച്ഛനെ വിളിച്ചേ. അച്ഛാ, സ്നേഹത്തിൽ വിളിക്ക്, ഉറക്കി വിളിക്ക്. അച്ഛാ. ഒളിച്ചി ഒളിച്ചി ഒളിച്ചി, കുഞ്ഞൊളിച്ചേ, കുഞ്ഞൊളിച്ചേ, നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ, കുഞ്ഞൊളിച്ചിരിക്കുക.
ഡേ ഡേ ഒളിച്ചിരിക്കണ?
അച്ഛൻ കണ്ടില്ല, അച്ഛൻ കണ്ടില്ല.
ഡേ വിശക്കണ്.
രാവിലെ ദോശ വെച്ചിട്ട് അങ്ങോട്ട് പോയാലും ഇത്ര ആർത്തിയാ, വിശപ്പാ.
എടി, 3 ദോശയിലേ കഴിച്ചോളൂ, എനിക്ക് വിശക്കണേ.
ഷുഗർ കൂടിയിട്ടുണ്ടാവും.
ഷുഗറാ? നീ ആവശ്യത്തിന് പറയല്ലേ, ഷുഗർ കൂടും. ഇനി ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴാണ് അറിയണത്. ഓ മനുഷ്യ, എടി പണിയായിരുന്നു, ഷുഗർ ഒന്നും ഇല്ലെന്ന്.
ഷുഗർ കൂടിയ വിശപ്പ് കൂടുന്നേ.
പിന്നെ എനിക്ക് ഷുഗർ.
ഇപ്പൊ എന്താ വേണ്ടേ?
ഏ എനിക്ക് വിശക്കണ, എന്താ കഴിക്കാൻ?
ഇപ്പൊ എന്താ വേണ്ടേ? രാവിലെ ഇവിടെ രസം നടന്നു
അല്ലേ വാ, അണ്ടേ നീ അടാ ഇതൊക്കെ എടാ ഇപ്പം എടുത്ത് കളിക്കണേ, കണ്ണടയ്ക്കണ മുമ്പേ പന പോലെ അങ്ങ് വളരും.
കേട്ടാ.
അമ്മാ.
ആ.
ആ മൂത്ത പന കേട്ടാ, പക്ഷെ മുറ്റിപ്പോയി.